എല്ലാ ലോകരാഷ്ട്രങ്ങളും കൊറോണയെ വരുതിയിലാക്കാൻ കഠിനമായ പ്രയത്നങ്ങളാണ് നടത്തിവരുന്നത്. എന്തിനും ഏതിനും മുന്നിൽ വാക്സിൻ തന്നെ മാർഗം. വാക്സിൻ പരമാവധി ഏവരിലേക്കും എത്തിച്ച് കൂടുതൽ പ്രതിരോധം തീർക്കുകയാണ് രാഷ്ട്രങ്ങൾ. ഇപ്പോഴിതാ അത്തരത്തിൽ സന്തോഷകരമായ ഒരു വാർത്തയാണ് സൗദി അറേബ്യയിൽ നിന്നും പുറത്തുവരുന്നത്. നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ. ഗൾഫ് രാഷ്ട്രങ്ങൾക്ക് മുന്നിൽ കുതിച്ചുയർന്നിരിക്കുകയാണ് സൗദി അറേബ്യ. നിർണായക നിമിഷങ്ങളിലേക്കാണിപ്പോൾ അധികൃതർ കടക്കുന്നത്. അങ്ങനെ സൗദിയിൽ കോവിഡ് വാക്സിനേഷൻ കേന്ദ്രങ്ങളിൽ ചിലത് പ്രവർത്തനം അവസാനിപ്പിക്കുകയാണ്. രാജ്യത്ത് കോവിഡിനെതിരെ പ്രതിരോധശേഷി നേടിയവരുടെ എണ്ണം ഉയർന്നതാണ് ഇതിന് കാരണമായി പറയുന്നത്. പ്രതിദിന കേസുകളിലും വൻ കുറവാണ് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. സ്പെഷ്യൽ വാക്സിനേഷൻ സെന്ററുകൾ ഉൾപ്പെടെ 585ഓളം കേന്ദ്രങ്ങൾ വഴിയായിരുന്നു രാജ്യത്ത് ഇതുവരെ കോവിഡ് വാക്സിൻ വിതരണം ചെയ്തത്. ഡിസംബർ 17-ന് ആരംഭിച്ച വാക്സിനേഷൻ പദ്ധതി വഴി ഇതുവരെ 4 കോടി 5 ലക്ഷത്തിലധികം ഡോസ് വാക്സിനുകൾ വിതരണം ചെയ്തു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ രാജ്യത്തെ 3.5 കോടിയോളം വരുന്ന ജനസംഖ്യയിൽ 2 കോടി 30 ലക്ഷത്തിലധികം ആളുകൾ ആദ്യ ഡോസും 1 കോടി 75 ലക്ഷത്തിലധികം ആളുകൾ 2 ഡോസും സ്വീകരിച്ച് ഇമ്മ്യൂൺ ആയവരാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. അങ്ങനെ പ്രതിരോധശേഷി നേടി ആളുകളുടെ എണ്ണം ഉയർന്നതോടെ വാക്സിൻ സ്വീകരിക്കാനെത്തുന്നവരുടെ എണ്ണവും പ്രതിദിന കേസുകളും കുത്തനെ കുറയുകയുണ്ടായി. ഇതോടെയാണ് വാക്സിനേഷൻ പ്രത്യേകമായി തുറന്ന കേന്ദ്രങ്ങളിൽ ചിലത് പ്രവർത്തനം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. ഖത്തീഫിലെ അമീർ മുഹമ്മദ് ബിൻ ഹമദ് ആശുപത്രിയോടനുബന്ധിച്ചുള്ള വാക്സിനേഷൻ കേന്ദ്രം ഉൾപ്പെടെ ഏതാനും വാക്സിനേഷൻ സെന്ററുകളുടെ പ്രവർത്തനം അവസാനിപ്പിച്ചതായി അധികൃതർ വ്യക്തമാക്കി. അതേസമയം മറ്റ് കേന്ദ്രങ്ങൾ വഴി 12 വയസ്സിന് മുകളിലുള്ളവർക്ക് കുത്തിവയ്പ് നൽകുന്നത് ഇപ്പോഴും തുടരുകയാണ്. കൂടാതെ അവയവമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായവർക്കും ഡയാലിസിസ് രോഗികൾക്കും കോവിഡ് വാക്സിന്റെ മൂന്നാം ഡോസിന്റെ കുത്തിവയ്പും നൽകുമെന്ന് ആരോഗ്യ മന്ത്രാലയം കഴിഞ്ഞ ദിവസം അറിയിച്ചു. രാജ്യത്ത് അത്യാസന്ന നിലയിലുള്ളവരുടെ എണ്ണം കുറഞ്ഞ് 378-ലെത്തിയിട്ടുണ്ട്. 75 പുതിയ കേസുകളും 64 രോഗമുക്തിയും 6 മരണവുമാണ് കഴിഞ്ഞ 24 മണിക്കൂറിനിടെ റിപ്പോർട്ട് ചെയ്തത്. ഇത് പ്രവാസികൾക്ക് പ്രതീക്ഷ പകർന്ന് സാധാരണ ജീവിതത്തിലേക്ക് കടക്കുന്നതിന്റെ ശുഭപ്രതീക്ഷയാണ് നൽകുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.